Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
Perumpadappu block പഞ്ചായത്തിനു കീഴിലെ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്ന ലൈഫ് ഭവൻ പദ്ധതിയുടെ പൂർത്തീകരണവും പട്ടയ വിതരണവും സംബന്ധിച്ചുള്ള അവലോകന യോഗം ആലങ്കോട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. പി നന്ദകുമാർ എം എൽ എയുടെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെടുകയും എന്നാൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുകയും ചെയ്ത ഗുണഭോക്താക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഊർജിതമായി ഇടപെടുവാൻ യോഗം തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക റിപ്പോർട്ട് അതാത് പഞ്ചായത്ത് സെക്രട്ടറിമാർ തയ്യാറാക്കുവാനും അത് ജില്ലാ കളക്ടർ വഴി അടിയന്തരമായി സർക്കാരിലേക്ക് സമർപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. നിലവിൽ പഞ്ചായത്തുകളിൽ സാങ്കേതിക തടസ്സങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ലൈഫ് അപേക്ഷകളിൽ അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുവാൻ വേണ്ട ഇടപെടലുകൾ ചെയ്യാൻ യോഗം തീരുമാനിച്ചു. വില്ലേജുകളിലെ പട്ടയം ലഭിക്കാത്ത കോളനികൾക്ക് പട്ടയം ലഭിക്കുന്നതിനു വേണ്ട നടപടികൾ ഊർജിതമാക്കുന്ന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാനും യോഗം തീരുമാനിച്ചു. Perumpadappu block panchayat president advocate E Sindhu, Alankode, Nannamukku, Veliyankode panchayat പ്രസിഡന്റുമാരായ കെ വി ഷഹീർ, മിശ്രിയ സൈഫുദ്ദീൻ, കല്ലാട്ടയിൽ ഷംസു, പൊന്നാനി ഡെപ്യൂട്ടി തഹസിൽദാർ സുരേഷ്, വിവിധ വില്ലേജ് ഓഫീസർമാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
നമ്മൾക്ക് ഇത്തരം വീടുകൾ പോയി നോക്കുമ്പോൾ നമുക്ക് തന്നെ കൊടുക്കണം എന്ന് ആഗ്രഹമുള്ള വീടുകളാണ് ഇപ്പൊ പോയി നോക്കുമ്പോൾ.
പ്രായോഗികമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ നമ്മളെന്താ വെച്ചാൽ കണ്ണടച്ച് ഒരെണ്ണം കൊടുത്തു വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നമ്മളെല്ലാം കൊടുക്കാൻ ബാധ്യസ്ഥനായി വരുന്ന രീതിയാണ് പഞ്ചായത്തുകളിലുള്ളത്. അതുകൊണ്ടാണ് സെക്രട്ടറിമാർ എന്ന നിലയിൽ നമ്മൾ ആ നിയമത്തിനെ ആ
അല്ല, നമുക്ക് ജെന്യൂൻ കേസ് കൊടുത്താൽ മതി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് കൊടുത്തു, നടുക്ക് ഒരു അഞ്ച് സെന്റ് കിടക്കുന്നു, അത് മാറ്റിയിട്ടില്ല.
അതെ
ആ- ആ- അവർക്കൊരു വീട് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ പറ്റുന്നില്ല.
അതിനൊരു ജനറൽ തീരുമാനം കിട്ടുകയാണെങ്കിൽ, അതായത് ആ, പഞ്ചായത്തിലെ ഈ ലൈഫ് ലൈഫ് അല്ലെങ്കിൽ പി എം എ വീടുകൾക്ക് മാത്രം ഇങ്ങനെ ഡാറ്റാ ബാങ്കിൽ ഇത്തരം ഒരു രേഖപ്പെടുത്തലുണ്ടെങ്കിലും, അതായത് ഓൾറെഡി മാത്രമായിട്ട്
അതെന്ത് ചെയ്യാൻ പറ്റും? അതല്ലേ പ്രശ്നമുള്ളൂ.
ഒരു ഉത്തരവുണ്ടായിരുന്നില്ലേ?
ഇല്ല, അത് പിന്നീട് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് കാരണമാണ് നമ്മളത് നമ്മൾ കൊടുത്തു തുടങ്ങിയതാണ്.
അത് പ്രകാരം നമ്മൾ മാറഞ്ചേരിയിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. ആർ ഡി ഒ ഒരു ഉത്തരവുണ്ടായിരുന്നു.
നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്താൽ മതി എന്നുള്ള നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ അത് മാറി.
ഈ ഫ്രെയിമിനകത്ത് ഇവരെ രക്ഷപ്പെടുത്താനുള്ള വഴി എന്തെങ്കിലും?
ഈ ഇതിനെ നമുക്ക്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. Asif New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, Changaramkulam. Phone nine six four five two three double two three two, triple nine five two two nine two six five.